IVF ഒരു സൈക്കിൾ ഫെയിലായി കഴിയുമ്പോൾ, അല്ലെങ്കിൽ ഒരു തവണ IVF വഴി കൺസീവ് ചെയ്ത് കുട്ടി ഉണ്ടായി കഴിഞ്ഞിട്ട് പിന്നെ നോർമലായിട്ട് അല്ലെങ്കിൽ നാച്ചുറലായിട്ട് കൺസീവ് ചെയ്യുന്ന കഥകൾ നമ്മൾ കേൾക്കാറുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ? IVFൻ്റെ അബ്സല്യൂട്ട് ഇൻഡിക്കേഷൻസ് ആയ രണ്ട് സൈഡിലും ട്യൂബൽ ബ്ലോക്ക് ഉണ്ടാവുക, അല്ലെങ്കിൽ അസൂസ്പെർമിയ എന്ന് പറഞ്ഞ പുരുഷബീജങ്ങൾ തീരെ ഇല്ലാതിരിക്കുക തുടങ്ങിയ അവസ്ഥകളിലൊഴിച്ച് മറ്റ് ട്രീറ്റ്മെൻറ്റുകൾ ചെയ്ത് ഫലമാകാതിരിക്കുമ്പോൾ ഗർഭിണിയാകാനുള്ള സമയം കുറയ്ക്കാനായിട്ടും മറ്റു ട്രീറ്റ്മെൻറ്റുകൾ അല്ലെങ്കിൽ നാച്ചുറലായിട്ട് ട്രൈ ചെയ്യുമ്പോഴുള്ള സക്സസ് റേറ്റ് ഏകദേശം 5% താഴെയാകുമ്പോഴാണ് പലപ്പോഴും നമ്മൾ IVF suggest ചെയ്യാറുള്ളത്. അതിൻ്റെ അർത്ഥം ഇവർ IVF അല്ലാതെ പ്രഗ്നൻ്റ് ആകാനുള്ള സാധ്യതകളും ഉണ്ടെന്ന് തന്നെയാണ്. പലപ്പോഴും പോളിസിസ്റ്റിക് ഓവേറിയൻ സിൻഡ്രോം ഉള്ള പേഷ്യൻസിൽ സമയമെടുത്ത് വെയിറ്റ് കുറയ്ക്കുമ്പോൾ അല്ലെങ്കിൽ അൺഎക്സ്പ്ലെയിൻഡ് ഇൻഫെർട്ടിലിറ്റിയിൽ ഈ 1 or 2% per month ഉള്ള സക്സസ് റേറ്റിലാണ് പലപ്പോഴും പേഷ്യൻസ് പ്രഗ്നൻ്റ് ആകാറുള്ളത്. ഇതിൻ്റെ ഒരു സാധ്യത എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 10 to 15% ആണ്. എന്നാൽ എല്ലാ ആളുകളും ഇങ്ങനെ IVF fail ആയി കഴിഞ്ഞിട്ട് തന്നെ പ്രഗ്നൻ്റ് ആകാൻ വെയിറ്റ് ചെയ്യണമെന്ന് ചോദിച്ചാൽ ഡെഫിനറ്റ്ലി നോ എന്നാണ് ആൻസർ. എസ്പെഷ്യലി നമ്മുടെ സ്ത്രീയുടെ പ്രായം ഒരു 34 വയസ്സിന് മുകളിലാണ്, അണ്ഡാശയത്തിലെ അണ്ഡങ്ങളുടെ എണ്ണം കുറവാണ്, അല്ലെങ്കിൽ AMH 1.5 താഴെയാണ്, പുരുഷവന്ധ്യത മോഡറേറ്റ് ടു സിവിയർ ലെവലിലുള്ളവർ, തീവ്രമായിട്ടുള്ള എൻഡോമെട്രിയോസിസ് അസുഖമുള്ളവരെല്ലാം വീണ്ടും IVF fail ആയി കഴിഞ്ഞ് നാച്ചുറൽ പ്രഗ്നൻസി ആകും എന്ന് വിചാരിച്ച് വെയിറ്റ് ചെയ്യുന്നത് ഒരു ബുദ്ധിപൂർവമായ തീരുമാനമായിരിക്കില്ല. അങ്ങനെയുള്ളവർ വീണ്ടും ട്രീറ്റ്മെൻറ്റുമായിട്ട് കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്.